വന്നത്? രാഹുൽ ഗാന്ധി പിന്നെ എങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? ഈ വോട്ടർ പട്ടിക വെച്ചിട്ട് തന്നെയല്ലേ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുക്കപ്പെട്ടത്? അപ്പൊ ഇവിടെ BJPയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ സംശയദൃഷ്ടിയോടെ നോക്കിക്കാണുന്ന രാഹുൽ ഗാന്ധി തന്റെ വിജയത്തെ മഹത്വവൽക്കരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ മുഴുവനും ജയിപ്പിക്കുന്നത് നല്ല വഴിക്ക്, BJPക്കാരെ മുഴുവൻ ജയിപ്പിക്കുന്നത് എന്താ പറയാ, ഈ ചട്ടങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട്. ഇതിനൊക്കെ ഒരു വിശ്വാസ്യത വേണ്ട ഭായി. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. ഈ നാട്ടിലെ മിക്കവാറും അത്യാവശ്യം എഴുത്തും വായന അറിയുന്ന ആൾക്കാർ മുഴുവനും പത്രം വായിക്കുന്നു, ദൃശ്യമാധ്യമങ്ങൾ കാണുന്നു, സോഷ്യൽ മീഡിയയിലെ വിവിധ വിവിധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വരുന്ന കാര്യങ്ങൾ അറിയുന്നു. ഇതിൽ നിന്നൊക്കെ അവർ സത്യം അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ വേഷം കെട്ടിയിട്ട് ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ? ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ? അപ്പൊ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു കലാപം ഉണ്ടാക്കാനാണെന്നാണ് ഇപ്പൊ ഏറ്റവും ഏറ്റവും അവസാനമായി BJP പറയുന്നത്. ഇത് നേരത്തെ തന്നെ പലരും സംശയം പ്രകടിപ്പിച്ചത്.